നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ കാവ്യ. കോൺഗ്രസിന്റെ മിഷൻ 2026 വയനാട് ജില്ലയിലെ ബത്തേരിയിൽ സമാപിച്ചു. വാക്കുപിഴ കൂടാതെ ദേശീയ ഗാനം പാടാനറിയാത്തവരും ഖദറിന് ഊരുവിലക്ക് കൽപ്പിച്ചവരുമെല്ലാം ചേർന്ന് പുതിയ കർമ്മ പദ്ധതി തയ്യാറാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇതുപോലെ തന്നെ ഇവിടെ വെച്ച് കോൺഗ്രസ് ഒരു ചിന്തൻ ശിബിരം ചേർന്നിരുന്നു. അന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ് എങ്ങനെ നേരിടണമെന്നും എങ്ങനെ പ്രവർത്തിക്കണമെന്നും ലക്ഷ്യം എന്തായിരിക്കണമെന്നുമുള്ള കർമ്മ പദ്ധതി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവതരിപ്പിച്ചിരുന്നു. ഭാഗ്യമെന്ന് തന്നെ പറയാം, അന്നു കണ്ട ലക്ഷ്യത്തെക്കാൾ ഏറെ മുന്നേറാൻ ലോക്കൽ ബോഡി ഇലക്ഷനിൽ കോൺഗ്രസിന് കഴിഞ്ഞു. ദശാബ്ദങ്ങളായി കോൺഗ്രസിന് കടന്നു ചെല്ലാൻ പറ്റാത്ത മേഖലകളിൽ വരെ കടന്നുകയറാൻ ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കഴിഞ്ഞു. അതുകൊണ്ട് ഇതൊരു ഭാഗ്യസ്ഥാനമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിശ്വാസം. മിഷൻ 2026 തയ്യാറാക്കാനും ഇവിടെ തന്നെ കൂടിയതിന് പിന്നിലെ ചേതോ വികാരവും ഈ ഭാഗ്യവിശ്വാസം തന്നെയാണെന്നാണ് ചില നേതാക്കൾ പറഞ്ഞത്. യുഡിഎഫിന് 100 സീറ്റ് ലക്ഷ്യമിട്ടാണ് കോൺഗ്രസ് പദ്ധതികൾ തയ്യാറാക്കിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് മിഷൻ 2026 കർമ്മ പദ്ധതി അവതരിപ്പിച്ചതിന്റെ തലേന്ന് വർക്കിംഗ് പ്രസിഡന്റുമാർ മേഖലാ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചിരുന്നു. ഏറ്റവും കുറവ് പി സി വിഷ്ണുനാഥ് അവതരിപ്പിച്ച തെക്കൻ മേഖലയിലാണ്. ഏറ്റവും കൂടുതൽ സീറ്റുകൾ യുഡിഎഫിന് ലഭിക്കാൻ സാധ്യതയുള്ളത് വടക്കൻ മേഖലയിൽ നിന്നാണ്. എന്നാൽ അതിൽ ഭൂരിപക്ഷവും മുസ്ലിം ലീഗിന് പോകും. അതുകൊണ്ട് മധ്യമേഖലയിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. മധ്യമേഖലയിൽ നിന്നും 40-45 സീറ്റുകളാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മറ്റു രണ്ട് മേഖലകളും യുഡിഎഫിനെ തുണച്ചെങ്കിലും മധ്യമേഖലയിൽപ്പെട്ട തൃശൂരും ചേലക്കരയുമാണ് ചതിച്ചത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ കണക്കിൽ 111 അസംബ്ലി മണ്ഡലങ്ങളാണ് യുഡിഎഫിന് ലഭിച്ചത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് 80ആയി കുറഞ്ഞു. പാർലമെന്റ്, അസംബ്ലി, തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ കേരളീയരിൽ വലിയൊരു വിഭാഗം മൂന്ന് രീതിയിലാണ് വോട്ട് ചെയ്യുന്നതെന്ന് മുൻപും പലതവണ തെളിഞ്ഞിട്ടുള്ളതാണ്. ദേശീയ രാഷ്ട്രീയം വിലയിരുത്തിയാണ് കേരളീയർ പാർലമെന്റിലേക്ക് വോട്ട് ചെയ്യുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ ബിജെപിക്ക് ബദൽ കോൺഗ്രസ് മാത്രമേ ഉള്ളൂ എന്ന ചിന്തയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പിൽ എന്നും കോൺഗ്രസിനെ തുണയ്ക്കാറുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ ചിത്രം മാറും. സംസ്ഥാന ഭരണം, തദ്ദേശ ഭരണങ്ങൾ, വ്യക്തിബന്ധങ്ങൾ, സ്ഥാനാർത്ഥികളുടെ കഴിവുകളും മികവുകളും ഇതെല്ലാം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടിങ്ങിനെ സ്വാധീനിക്കാറുണ്ട്. പാർലമെന്റിന്റെയും തദ്ദേശത്തിന്റെയും മധ്യസ്ഥായിയിലാണ് പലപ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ കണ്ടുവരുന്നത്. സംസ്ഥാനം ആര് ഭരിക്കണമെന്ന ചിന്തയാണ് ഈ വോട്ടിങ്ങിനെ സ്വാധീനിക്കുന്നത്. ഇതൊക്കെ തിരിച്ചറിഞ്ഞാകും കോൺഗ്രസിന്റെ 100 സീറ്റ് എന്ന കണക്ക് കൂട്ടൽ. എന്നാൽ അതത്ര എളുപ്പമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നില്ല. അതിന് കാരണങ്ങൾ പലതുണ്ട്. മുൻകാലങ്ങളിൽ എൽഡിഎഫ് വിരുദ്ധ വോട്ടുകൾ യുഡിഎഫിലും യുഡിഎഫ് വിരുദ്ധ വോട്ടുകൾ എൽഡിഎഫിലുമാണ് കേന്ദ്രീകരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിനൊരു മാറ്റമുണ്ടായിരിക്കുന്നു. വോട്ടുകളിൽ ഒരു പങ്ക് ബിജെപിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്.
ഇത്തവണ അതേറെ കൂടുതലാണ്. ഭരണവിരുദ്ധ വികാരം ഏറെയുണ്ടെങ്കിലും ഇത്തവണ അതിന്റെ പ്രയോജനം മുഴുവൻ യുഡിഎഫിന് ലഭിക്കാനുള്ള സാഹചര്യം ഇല്ലാതാക്കുന്നത് ഈ വോട്ടിംഗ് പാറ്റേൺ ആണ്. എങ്കിലും മിഷൻ 2026-ൽ യുഡിഎഫിനും 100 സീറ്റാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. യുഡിഎഫിൽ വോട്ടുകളും സീറ്റുകളും നേടാൻ ഏറെ സാധ്യതയുള്ളത് കോൺഗ്രസും മുസ്ലിം ലീഗുമാണ്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് ഉണ്ടെങ്കിലും അവർ അത്ര ശക്തരല്ല. മുന്നണി സംവിധാനത്തിന്റെ ബലത്തിൽ 5-നും 10-നും ഇടയ്ക്ക് സീറ്റുകൾ അവർക്ക് ലഭിച്ചേക്കാം. പിന്നെയുള്ള ഒരു കക്ഷി ആർഎസ്പി ആണ്. രണ്ടോ മൂന്നോ സീറ്റുകളിൽ കൂടുതൽ ലഭിക്കുമെന്ന് അവർ പോലും പ്രതീക്ഷിക്കുന്നുണ്ടാകില്ല. പിന്നെയുള്ളത് ഒന്നും ഒരു മുറിയും സീറ്റുകൾ മുന്നണിയുടെയും ജനത്തിന്റെയും ഔദാര്യം കൊണ്ട് നേടുന്ന കക്ഷികളാണ്. രണ്ടാം കക്ഷികളായ മുസ്ലിം ലീഗിന് പരമാവധി 25 സീറ്റുകൾ ലഭിച്ചേക്കാം. ഈ കണക്കുകൾ വെച്ച് നോക്കിയാൽ മിഷൻ 2026 പ്ലാനിട്ടിരിക്കുന്ന 100 സീറ്റ് ലഭിക്കാൻ കോൺഗ്രസ് ഏറെ ഭാരം ചുമക്കേണ്ടി വരും. 65 സീറ്റുകളെങ്കിലും കോൺഗ്രസിന് നേടാനായെങ്കിലേ ടാർജറ്റായ 100-ലെത്തൂ. നിലവിൽ കോൺഗ്രസിനുള്ളത് നിലമ്പൂരും കൂടി ചേർത്ത് 22 സീറ്റുകളാണ്. 22-ൽ നിന്ന് 65 എത്തണമെങ്കിൽ ഏറെ ദൂരമുണ്ട്. കോൺഗ്രസിനത് നേടാനാകുമോ എന്നുള്ളത് ഏറെ ഭാരമുള്ള ചോദ്യമാണ്. ഭരണവിരുദ്ധ വികാരം കോൺഗ്രസിനെ അത്രമാത്രം തുണയ്ക്കുമോ, ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുമോ എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാൻ ഇനിയും മാസങ്ങൾ വേണ്ടിവരും.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി village news web TV subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.